Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
ഒരു ശ്രീല പ്രഭുപാദിന്റെ ഒരു ലെക്ചറിൽ കേട്ടതാണ്. അപ്പം അതിൽ ശ്രീല പ്രഭുപാദനോടൊരാൾ ചോദ്യം ചോദിക്കുകയാണ്. ഒരു ഉദാഹരണം വെച്ച് ചോദിക്കുകയാണ്. അതായത് പ്രിയവ്രത മഹാരാജുള്ള സമയത്ത് അദ്ദേഹത്തിനോട് നാരദ മഹർഷി വന്നിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു ബ്രഹ്മചാരിയാവാനും ബ്രഹ്മാവ് വന്നിട്ട് ഗൃഹസ്ഥനാകാനും പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും നാരദ മഹർഷിയും ബ്രഹ്മാവും അതോറിറ്റീസാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ ഇടയിലുള്ള ഈ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ എങ്ങനെയാണ് നമ്മൾ കാണേണ്ടത് എന്നുള്ളത്. അപ്പോൾ പ്രഭുപാദ അതിന് ഉത്തരം പറഞ്ഞ് വളരെ ലഘുവായിട്ടൊരു രീതിയിലാണ് ഉത്തരം പറഞ്ഞത്. പ്രഭുപാദ പറഞ്ഞത്, ഇപ്പം നമ്മൾ വിഗ്രഹത്തിനെ അണിയിക്കുമ്പം, ഡ്രസ്സ് ചെയ്യുമ്പം ഒരാൾക്ക് ചിലപ്പം ഒരു പ്രത്യേക രീതിയിൽ ഡ്രസ്സ് ചെയ്യണം എന്നായിരിക്കും ആഗ്രഹം, മറ്റൊരാൾക്ക് വേറൊരു രീതിയിലായിരിക്കും ഡ്രസ്സ് ചെയ്യണം എന്നാഗ്രഹം. അത് ആ ഡിഫറൻസ് ഉണ്ടാവും. കാരണം നമ്മളെല്ലാം വ്യക്തികളായതുകൊണ്ട് തീർച്ചയായിട്ടും അതിനകത്ത് ഡിഫറൻസ് ഉണ്ടാവും. പക്ഷെ നമ്മൾ കാണേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ടുപേർക്കും വിഗ്രഹത്തിനെ ഡ്രസ്സ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അതാണ് നമ്മൾ കാണേണ്ടതെന്നാണ് ശ്രീല പ്രഭുപാദ പറഞ്ഞത്. അപ്പം ആത്മീയ ജീവിതത്തിൽ അവിടെയും ഈ വ്യത്യാസങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. പക്ഷെ അതിന്റെ കുറച്ചും കൂടെ നമ്മുടെ ഹൃദയത്തിനെ വികസിപ്പിച്ചിട്ട് അത് രണ്ടുപേർക്കും അതിന് ഭഗവാനെ സേവിക്കണം എന്നാണ് ആഗ്രഹം എന്നത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത്തരം അതിലോ ഒരു നമ്മുടെ ഒരു അഭിപ്രായത്തിൽ പിടിച്ചുള്ള ഒരു ആ ദേഷ്യവും വഴക്കും ഇതെല്ലാം ഒഴിവായി പോകുന്നു ശ്രീല പ്രഭുപാദ ലെക്ചർ.